The ജേർണലിസ്റ്റിലേക്ക്. വെടിനിർത്തൽ എന്നത് വെറും കാപട്യം മാത്രമായിരുന്നുവെന്ന് israel പതിയെ പതിയെ തെളിയിക്കുകയാണ്. തങ്ങളുടെ കാര്യങ്ങൾ നേടിയെടുക്കാനും ഹിസ്ബുള്ളയെ താൽക്കാലികമായി ഒന്ന് അടക്കി നിർത്താനും വേണ്ടി israel തന്നെ മുൻകൈയെടുത്ത് നടപ്പാക്കിയ ഒരു ചതിയായിരുന്നു ഈ വെടിനിർത്തൽ എന്ന് കരുതേണ്ടി വരും. കാരണം വെടിനിർത്തൽ പ്രഖ്യാപനം വന്ന്, അല്ലെങ്കിൽ ആ കരാർ നിലവിൽ വന്ന് രണ്ടാം ദിവസം മുതൽ israel തങ്ങളുടെ ആക്രമണ പരമ്പരകൾ ലബനനിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നാലാം ദിവസം എത്തിയപ്പോൾ തെക്കൻ ലബനനിൽ വ്യാപകമായ വ്യോമാക്രമണങ്ങൾ israel നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളിലേക്ക് എത്തുന്നു. ഇന്നത്തെ അൽ ജസീറ റിപ്പോർട്ട് ഞാൻ പ്രേക്ഷകരെ കാണിക്കാം. ഇത് നോക്കുക, israel വ്യാപകമായി ലബനനിലെ, പ്രത്യേകിച്ച് തെക്കൻ ലബനനിലെ പല മേഖലകളിലേക്കും വ്യോമാക്രമണങ്ങൾ നടത്തി എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടുപേർ തൽക്ഷണം കൊല്ലപ്പെടുകയും 6 പേർക്ക് സാരമായി പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഇതിൽ തന്നെ പറയുന്നത് വെടിനിർത്തൽ തുടരുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്, എങ്കിലും israel തങ്ങളുടെ ആക്രമണങ്ങൾ തുടരുകയാണ് എന്നാണ്. എന്തൊരു വൈരുദ്ധ്യമാണ് എന്ന് നോക്കുക, അല്ലെങ്കിൽ ഒരു വിരോധാഭാസമാണെന്ന് നോക്കുക. രണ്ടു രാജ്യങ്ങൾ തമ്മിൽ മറ്റു പല രാജ്യങ്ങളുടെയും ഇടപെടലിനെ തുടർന്ന് ഒരു വെടിനിർത്തൽ ഉപാധി കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ ഒരു കരാർ കൊണ്ടുവരുന്നു. 60 ദിവസത്തേക്ക് രണ്ടു രാജ്യങ്ങളും തമ്മിൽ, അതായത് ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ ഒരു വെടിനിർത്തൽ ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങൾ ഉണ്ടാകില്ല എന്ന് വ്യവസ്ഥ ചെയ്യുന്നു. പക്ഷേ ഏകപക്ഷീയമായി ഇത് ലംഘിച്ചുകൊണ്ട് ഹിസ്ബുള്ള നുഴഞ്ഞുകയറ്റം നടത്തുകയാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ആളുകളെ തകർക്കാൻ ഹിസ്ബുള്ള വരികയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തോന്നിയതുപോലെ israel ആക്രമണം നടത്തുകയാണ്. ഇനി ആ ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ കൂടി നോക്കിയതിന് ശേഷം വിഷയത്തിലേക്ക് വരാം. തെക്കൻ ലബനനിലെ റബേൽ തലദിൻ ഗ്രാമത്തിലാണ് ഇസ്രായേലിന്റെ ഡ്രോൺ ആക്രമണം നടന്നത്. രണ്ടുപേർ കൊല്ലപ്പെടുകയും രണ്ടുപേർ പരിക്കേറ്റ് വീഴുകയും ചെയ്തതായി Lebanese National News Agency report ചെയ്യുകയാണ്. അതുപോലെ തന്നെ തെക്കൻ ഗവർണറേറ്റിലെ ടയർ ജില്ലയിലെ മജ്ദൽ സോൺ പട്ടണത്തിൽ israel ഡ്രോൺ ആക്രമണം നടത്തി. ഒരു കാറിൽ ഈ ഡ്രോൺ വന്ന് ഇടിക്കുകയും ഒരു കുട്ടി ഉൾപ്പെടെ 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലബനൻ പൊതുജനാരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ദക്ഷിണ ഗവർണറേറ്റിലെ സിഡോൺ ജില്ലയിലെ ബെയ്സരിയ പട്ടണത്തിലെ തിബിന പ്രദേശത്ത് israel യുദ്ധവിമാനങ്ങൾ 2 വ്യോമാക്രമണങ്ങൾ നടത്തി. കുറഞ്ഞത് ഒന്നിലധികം ആളുകൾക്ക് പരിക്കേറ്റുവെന്നും മന്ത്രാലയം അറിയിച്ചു. അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചറുകൾ സ്ഥാപിച്ചിരുന്ന സിഡോണിലെ ഹിസ്ബുള്ള കേന്ദ്രം ആക്രമിച്ചു എന്ന് israel സൈന്യം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെടിനിർത്തൽ കരാർ ലംഘനങ്ങൾക്കെതിരായ നടപടികളുടെ ഭാഗമായി തെക്കൻ ലബനനിൽ റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകളും വെടിക്കോപ്പുകളും സൈനിക ഉപകരണങ്ങളും നിറച്ച വാഹനത്തിൽ ഇടിച്ചതായും ഇവർ പറയുന്നുണ്ട്. അതായത് വളരെ പ്രധാനപ്പെട്ട ആക്രമണങ്ങളാണ് ഇപ്പോൾ israel നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഹിസ്ബുള്ള വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് 4 ദിവസമായപ്പോഴേക്കും നിരവധി പ്രദേശങ്ങളിൽ നിരന്തരമായ ആക്രമണങ്ങൾ. ഇതെങ്ങനെയാണ് വെടിനിർത്തൽ കരാറിൻ്റെ ഭാഗമാവുക, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് വെടിനിർത്തലിൻ്റെ ഭാഗമാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതായത് israel ലബനനെ പരമാവധി ആക്രമിക്കുക എന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ്. നിരന്തരമായി ആക്രമണങ്ങൾ തുടരുകയാണ്. അതിൻ്റെ പ്രതിഫലനം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ വിധത്തിലുള്ള ആക്രമണങ്ങളുടെ ഭാഗമായാണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ യുദ്ധം അവസാനിച്ചിട്ടില്ല, യുദ്ധം ഒടുങ്ങിയിട്ടില്ല. ലബനനുമായി ഏതെങ്കിലും തരത്തിലുള്ള വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു എന്ന് israel പറയുന്നുണ്ടെങ്കിലും ആക്രമണങ്ങൾ കടുപ്പിക്കുക എന്ന നിലയിലേക്ക് israel രണ്ടും കൽപ്പിച്ച് നീങ്ങുകയാണ്. ഇതോടുകൂടി യുദ്ധ സാഹചര്യം വഷളാവുകയാണ്. അതോടുകൂടി ഹിസ്ബുള്ള തിരിച്ചടിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കുകയാണ്. ഇപ്പോൾ israel പറയുന്നത് ഹിസ്ബുള്ള ഇപ്പോഴും israel ഇന് നേരെ റോക്കറ്റ് ലോഞ്ചറുകൾ, ഗ്രനേഡുകളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് എന്നാണ്. അങ്ങനെ israel ആക്രമണം ശക്തമാക്കിയാൽ ഹിസ്ബുള്ളയും അടങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യവും നിലവിലില്ല. കാരണം ഇപ്പോൾ തന്നെ ഹിസ്ബുള്ളയ്ക്ക് കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. israel വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് അവരുടെ മാത്രം നേട്ടത്തിന് വേണ്ടിയാണ് എന്ന്. വെടിനിർത്തൽ എന്ന് പറഞ്ഞാൽ പരിപൂർണമായി ഇരുവിഭാഗവും ആയുധങ്ങൾ താഴെ വെക്കേണ്ടതുണ്ട്. പക്ഷേ israel മാത്രം ഇപ്പോഴും ലിത്വാന നദിയിൽ നിന്ന് ലബനനിലേക്ക് കയറിക്കിടക്കുന്ന ഏതാണ്ട് 2 കിലോമീറ്ററോളം ഭാഗത്ത് തങ്ങളുടെ സൈനിക വിന്യാസം നടത്തുന്നുണ്ട്. എന്ന് മാത്രമല്ല, തുടർച്ചയായ വ്യോമാക്രമണങ്ങൾ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ഇതിനെ വെടിനിർത്തൽ എന്ന് വിളിക്കാൻ കഴിയുക? അങ്ങനെ വരുമ്പോൾ ഒരു പരിധിക്കപ്പുറം ഹിസ്ബുള്ളയ്ക്കും അടങ്ങിയിരിക്കാൻ കഴിയില്ല. സമാനമായ സാഹചര്യം പണ്ട് israel hamas യുദ്ധം തുടങ്ങിയ സമയത്തും നമ്മൾ കണ്ടതാണ്. ആദ്യഘട്ടത്തിൽ ബന്ദികളെ വീണ്ടുകിട്ടാനായി israel ഒരു വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു, അല്ലെങ്കിൽ വെടിനിർത്തലിന് വേണ്ടി രംഗത്ത് വരുന്നു. പിന്നീട് കുറച്ച് ബന്ദികളെ കിട്ടിയപ്പോൾ തന്നെ israel ഇൻ്റെ തരം മാറുന്നു. പിന്നെ israel നിരന്തരമായി hamas ഇന് നേരെ gaza യിൽ ആക്രമണം നടത്തുന്നു. അങ്ങനെ ആ വെടിനിർത്തൽ കരാർ തന്നെ അട്ടിമറിച്ച ചരിത്രം israel ഇനുണ്ട് ഈ യുദ്ധത്തിൽ തന്നെ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ israel സ്വീകരിച്ചിരിക്കുന്ന നടപടി എന്ന് പറയുന്നത് ഒരിക്കലും വിശ്വാസയോഗ്യമല്ലാത്ത ഒന്നാണ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമാകുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഹിസ്ബുള്ളയും iran ഉം ഒക്കെ ശക്തമായ നിലപാടിലേക്ക് വരാനുള്ള സാധ്യത, അതായത് വീണ്ടും യുദ്ധം പുനരാരംഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രത്യേകിച്ചും സിറിയയിൽ israel ഉം അമേരിക്കയും ചേർന്ന് iran ന്റെ കോൺസുലേറ്റിന് നേരെ ആക്രമണം സംഘടിപ്പിച്ചു എന്നൊരു വാർത്തയും അവിടുത്തെ വിമതരെ ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടത്തിയെന്ന വാർത്തയും ഇതോടൊപ്പം വരുന്നുണ്ട്. അതായത് iran എ സംബന്ധിച്ച് പ്രകോപിപ്പിക്കപ്പെടുന്ന മറ്റൊരു സംഭവം കൂടിയായാണ് ഇതിനെ വിലയിരുത്തുന്നത്. റഷ്യയുടെ നേതൃത്വത്തിൽ ആ വിമത സംഘത്തിന് നേരെ ശക്തമായ ആക്രമണം സിറിയയിൽ നടക്കുന്നുണ്ട് എങ്കിലും ഇസ്രായേലും അമേരിക്കയും ചേർന്നുകൊണ്ട് ഇറാനെ വീണ്ടും പ്രകോപിപ്പിച്ച സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വെടിനിർത്തൽ എന്ന് പറയുന്നത് എത്ര നാളത്തേക്ക്, എത്ര സമയത്തേക്ക്, എത്ര നേരം നീണ്ടു നിൽക്കും എന്നതിനെക്കുറിച്ച് ഇനിയും നമുക്കൊരു വ്യക്തത വന്നിട്ടില്ല. അതായത് 60 ദിവസം നീണ്ടു നിൽക്കുമെന്നൊന്നും ഒരിക്കലും പറയാൻ കഴിയില്ല. അധികം വൈകാതെ തന്നെ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് israel ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വെടിനിർത്തൽ ലംഘനത്തിന് എതിരായ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ വീണ്ടും israel ആക്രമണം കടുപ്പിക്കുകയും ഹിസ്ബുള്ള വീണ്ടും പഴയതുപോലെ തന്നെ ശക്തമായ ആക്രമണം ഇസ്രായേലിലേക്ക് നടത്തുകയും ചെയ്യും. നമ്മൾ ആദ്യമേ കരുതിയത് ലെബനനിലെ ഒരു വെടിനിർത്തൽ ഉണ്ടായി, അതിന് പിന്നാലെ gaza യിൽ വെടിനിർത്തലിന് വേണ്ടി ഈജിപ്തും ഖത്തറും അമേരിക്കയും ഒക്കെ ചർച്ചകൾ നടത്തുന്നതാണ്. പക്ഷേ അതൊന്നും ഒന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും israel gaza യിലേക്ക് ആക്രമണം കടുപ്പിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ ലെബനനെ മാത്രം മാറ്റി നിർത്തി gaza യിലേക്ക് വീണ്ടും ആക്രമണം israel കടുപ്പിക്കുമ്പോൾ സ്വാഭാവികമായും ഹിസ്ബുള്ളയ്ക്ക് അടങ്ങിയിരിക്കാൻ കഴിയില്ല. അല്ലെങ്കിലും ഹിസ്ബുള്ള ഈ യുദ്ധരംഗത്തേക്ക് വന്നത് തന്നെ gaza യ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ്, പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ്, israel പലസ്തീനിലെ ആക്രമണം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും gaza യിൽ ആക്രമണം തുടർന്നാൽ പോലും ഹിസ്ബുള്ള ഇനിയും ശക്തമായി രംഗത്ത് വരാനുള്ള സാധ്യത തെളിയുകയാണ്. അങ്ങനെയെങ്കിൽ ഇസ്രായേലിന് ഇപ്പോൾ രക്ഷപ്പെട്ടു എന്ന അവസ്ഥയിലിരിക്കുന്ന ആ ഒരു അവസ്ഥ അധികകാലം ഉണ്ടാകില്ല എന്നു തന്നെ വേണം കരുതാൻ.